നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പോത്തുകല്ലിൽ സ്മാർട് വില്ലേജ് നിർമ്മാണം അട്ടിമറിക്കാനുള്ള ശ്രമമാണ് യു ഡി എഫ് ബാങ്ക് ഭരണസമിതി നടത്തുന്നതെന്നും ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും സി പി എം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പി വി അൻവർ എം എൽ എയും പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും മുൻകൈയെടുത്ത് സ്മാർട്ട് വില്ലേജിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനായി സംസ്ഥാന സർക്കാർ നാൽപ്പത് ലക്ഷം രൂപയും അനുവദിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു.
നിലവിൽ വാടക കെട്ടിടത്തിൽ അസൗകര്യങ്ങൾക്കിടയിലാണ് വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. പോത്തുകൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള പത്ത് സെന്റ് സ്ഥലത്തോട് ചേർന്നാണ് സർക്കാർ കൈവശമുള്ള പതിനൊന്ന് സെന്റ് സ്ഥലമുള്ളത്. ഈ ഭൂമിയാണ് ബാങ്ക് ഭരണസമിതിയുടെ നിഷേധ നിലപാട് മൂലം സർക്കാരിന്റെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കാൻ ലഭിക്കാത്തത്. വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് തടസ്സപ്പെടുത്തുന്ന യു ഡി എഫ് ബാങ്ക് ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കും. ആദ്യഘട്ടമെന്ന നിലയിൽ ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ സഹകരണ ബാങ്കിന് മുന്നിലേക്ക് ബുധനാഴ്ച രാവിലെ പത്തിന് മാർച്ച് നടത്തും. ഈ ഭൂമിയിൽ തന്നെ സ്മാർട്ട് വില്ലേജ് യാഥാർത്ഥ്യമാക്കുമെന്ന് C P M area centre അംഗം പി സഹീർ, ഏരിയ കമ്മിറ്റി അംഗം മുസ്തഫ പാക്കട, ലോക്കൽ സെക്രട്ടറി പി വി രാജു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതുതായി സ്മാർട്ട് വില്ലേജിന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അനുമതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥലം M L A P V Anwar അദ്ദേഹത്തിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി പത്ത് സെൻറ്റ് സ്ഥലം സൗജന്യമായി കൊടുത്തു കഴിഞ്ഞാൽ ആ വില്ലേജ് ഓഫീസ് അതിൻ്റെ കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള നാൽപ്പത് ലക്ഷം രൂപ ഗവൺമെൻറ് അനുവദിച്ച് പാസ്സായിരിക്കുകയാണ്. നമുക്കറിയാം, പോത്തുകല്ലിനെ സംബന്ധിച്ചിടത്തോളം ഭൂമിശാസ്ത്രപരമായി ചാലിയാർ പുഴക്ക് അക്കരെയും ഇക്കരെയും ഉള്ള വലിയ ഭൂവിസ്തൃതിയുള്ളൊരു പഞ്ചായത്താണ് പോത്തുകൽ ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഈ അനുമതി കിട്ടിയ ഉടനെ തന്നെ ഈ വില്ലേജ് ഓഫീസിൻ്റെ കെട്ടിടം നിർമ്മിക്കുന്നതിന് നാൽപ്പത് ലക്ഷം ഉറുപ്പിക ഫണ്ട് അനുവദിച്ചതിൻ്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി മുൻകൈ എടുത്തുകൊണ്ട് സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുകയും ആ സർവകക്ഷി യോഗത്തിൽ സൗജന്യമായി പത്ത് സെൻറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചനകൾ നടത്തുന്ന സാഹചര്യത്തിൽ അപ്പോഴാണ് നിലവിലെ പോത്തുകൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഉടമസ്ഥയിലുള്ള പത്ത് സെൻറ്റ് സ്ഥലത്തോട് ചേർന്ന് പതിനൊന്ന് സെൻറ്റ് സ്ഥലം ഗവൺമെൻറ് ഭൂമിയായി, റവന്യൂ ഭൂമിയായി അവിടെ ഉണ്ട് എന്നുള്ള വിവരം ആ യോഗത്തിൽ ഉയർന്നു വരുന്നത്.
അങ്ങനെ ബാങ്കിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണസമിതിയിലെ ആളുകളും ജീവനക്കാരുമൊക്കെ ആ യോഗത്തിലുണ്ടായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും വളരെ ആത്മാർത്ഥതയോടുകൂടി നമുക്ക് ആ ഫണ്ട് എത്രയും പെട്ടെന്ന് വിനിയോഗിക്കുന്നതിന് വേണ്ടി സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആലോചന നടത്തിയപ്പോൾ എല്ലാവരും ഒരുപോലെ പറഞ്ഞത്, ആ റവന്യൂ ഭൂമി പതിനൊന്ന് സെന്റ് സ്ഥലം ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ ചാരിയുള്ള സ്ഥലമാണ്. അതിന് രേഖകൾ പരിശോധിച്ച് അടിയന്തരമായി അതിന്
News bureau, Edakkara.
Real fruit power, real juices from Dabur.